മികച്ച ഏലം കർഷകനുള്ള Millionaire Farmer of India Award നേടിയ വി.ജെ ബേബി വെള്ളിയേപ്പള്ളിയെ മാണി സി. കാപ്പൻ എം.എൽ.എ ആദരിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഏലം കർഷകനുള്ള Millionaire Farmer of India Award കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയിൽ നിന്നും ഏറ്റുവാങ്ങിയ വെള്ളിയേപ്പള്ളി വി.ജെ ബേബിയെ മാണി സി. കാപ്പൻ എം.എൽ.എ വസതിയിലെത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൃഷിയും കർഷകനും എന്നും നാടിന്റെ യശസ്സ് ഉയർത്തുവെന്നും പാലായുടെ മഹത്തായ പാരമ്പര്യം കൃഷിയിൽ അധിഷ്ഠിതമാണെന്നും എംഎൽഎ പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ഏലകർഷകനുള്ള അവാർഡ് നേടിയ ബേബിച്ചനെ ഞങ്ങൾ അനുമോദിക്കുക. വെള്ളപ്പള്ളി ബേബിച്ചൻ പാലായുടെ ഒരു അഭിമാനം, ഈ സംസ്ഥാനത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ട് ആദരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതനുസരിച്ച് ഇന്നെത്തിയതാണ്. അദ്ദേഹത്തിന് എല്ലാ ആദരവും പാലായുടെ എല്ലാ സ്നേഹവും നന്ദി.
കാർഷിക പശ്ചാത്തലം മറന്ന പുതിയ തലമുറയ്ക്ക് പിതാവിന്റെ പാത പിന്തുടരുന്ന മകൻ ജോയൽ മാതൃകയാണെന്നും എംഎൽഎ പറഞ്ഞു. വി.ജെ ബേബിയുടെ ഭാര്യ റോസി, മകൻ ജോയൽ, ഭാര്യ സെലിൻ, കൊച്ചുമകൻ ഇസഹാക്ക് എന്നിവർ എംഎൽഎയെ സ്വീകരിച്ചു. പാലായുടെ അഭിമാനമായ വി.ജെ ബേബിക്ക് മൊമന്റോയും സമ്മാനിച്ചാണ് എംഎൽഎ മടങ്ങിയത്. സന്തോഷ് കാവുകാട്ട്, എം.പി കൃഷ്ണൻ നായർ എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. i4U news, Pala.